എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വീടിന് ഏകദേശം ഒരു 4.5-5 വർഷത്തെ പഴക്കമാണ് ഉടമസ്ഥൻ പറയുന്നത്. നിറയെ വീടുകളുള്ളൊരു ഭാഗമാണ് കേട്ടോ. അതുപോലെ നിറച്ചും വീടുകൾ, നല്ല സൗകര്യമുള്ളൊരു ഭാഗത്ത്. ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ല വടക്കഞ്ചേരി കണ്ണമ്പ്ര പഞ്ചായത്തിലാണ് കേട്ടോ. കണ്ണമ്പ്ര പഞ്ചായത്തിലാണ് ഈ വീട് വരുന്നത്. ഇവിടെ ഒരു 5 സെൻറ്റ് സ്ഥലം, 1000 സ്ക്വയർ ഫീറ്റാണ് വീട്. വീടിൻ്റെ ദർശനം കിഴക്കോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥർ താമസമില്ല, ഇവർ തമിഴ്നാട്ടിലോ മറ്റോ ആണ്. അപ്പോൾ അതങ്ങനെ അവർ നമ്മളെ വിൽക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ 5 സെൻറ്റ് സ്ഥലം, 1000 സ്ക്വയർ ഫീറ്റ് വീട്. ഇവിടെ നിന്ന് വടക്കഞ്ചേരി ടൗണിലേക്ക് ഏകദേശം ഒരു 2-2.5 കിലോമീറ്ററാണ് ദൂരം. അതുപോലെ കണ്ണമ്പ്ര സെൻറ്ററിലേക്കും ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരം. എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് വീടിൻ്റെ അടുത്ത് തന്നെയായിട്ട്, അതായത് സ്കൂളുകൾ, പള്ളികൾ, അതുപോലെ അമ്പലം, അങ്ങനെയുള്ള ആരാധനാലയങ്ങളും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റല്, അങ്ങനെയുള്ള സൗകര്യങ്ങൾക്കൊക്കെ ഏകദേശം അടുത്തായിട്ട് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാം. ഇതിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം, ഹാള്, അടുക്കള, ഡൈനിങ്, സിറ്റ് ഔട്ട് എന്നീ സൗകര്യമാണുള്ളത്. വീട്ടിൽ ജസ്റ്റ് അവരെന്തോ ഒരു 2-3 മാസം മാത്രമേ താമസിച്ചിട്ടുള്ളൂ. ബാക്കി പിന്നെ അവരങ്ങനെ തമിഴ്നാട്ടിൽ അവർ ജോലി സംബന്ധമായി അവിടെ പോയി സെറ്റിലായിട്ടുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ ഇതവർ വാടകയ്ക്ക് കൊടുക്കാനൊന്നും തയ്യാറല്ല. അപ്പോൾ അത് വിറ്റോളാം, പൈസ അവർ മുടക്കിയ മുതൽ അവർക്ക് കിട്ടിയാൽ അവർക്ക് കൊടുക്കാമെന്നുള്ള ഒരു ധാരണയിലാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത് 30 ലക്ഷം രൂപയാണ്. 30 ലക്ഷം രൂപ കേട്ടോ. അത് നെഗോഷ്യബിൾ അല്ലെന്നാണ് പറഞ്ഞത്, ഫൈനൽ റേറ്റ് ആണെന്നാണ് പറയുന്നത്. നമുക്കിപ്പോൾ ഇപ്പോൾ പാരൻസൊക്കെ ഇവിടെ, മക്കളൊക്കെ പുറത്തൊക്കെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു നല്ല ഏരിയയിൽ തന്നെ അവരെ, ഇപ്പോൾ അച്ഛനും അമ്മയും പ്രായമായ ആൾക്കാരാണെങ്കിൽ പോലും അവരെ കൊണ്ടുവന്ന് നമുക്കിവിടെ താമസിപ്പിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ്. അതായത് എന്തിനും ഏതിനും തൊട്ടടുത്തൊക്കെ ഇഷ്ടം പോലെ സഹായ സഹകരണങ്ങൾക്കൊക്കെയുള്ള നല്ല ഒരു ഏരിയയിലാണ് വീട്. അതുപോലെ ഇവിടെ ഞാൻ പറഞ്ഞു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്, സെക്യൂരിറ്റി അങ്ങനെയുള്ള CCTV അങ്ങനെ എല്ലാ സെക്യൂരിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ 2 ബെഡ്റൂമിൽ ഒന്ന് അറ്റാച്ച്ഡ്, പിന്നെ ഒന്ന് കോമൺ ആയിട്ട്. ഇതാണ് നമ്മുടെ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം. ഇപ്പോൾ വടക്കഞ്ചേരി ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും ഏകദേശം ഒരു 2-2.5 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ദൂരം. തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേയിലേക്ക് ഒരു 2 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ളൊരു ദൂരം വരുന്നത്. അതുപോലെ പുളിങ്കൂട്ടം, കണ്ണമ്പ്ര പഞ്ചായത്തിലെ പുളിങ്കൂട്ടം ജംഗ്ഷനിലേക്കും അതുപോലെ ഒരു 2 കിലോമീറ്റർ ദൂരം വരുന്നു. ഇതിൽ അവരുടെ ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇതിലിപ്പോൾ അവർ അവരുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന ആ റൂം മൊത്തത്തിൽ ഈ റൂമിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്.
നല്ല സൗകര്യമുള്ളതാണ് കേട്ടോ. നല്ല അത്യാവശ്യം മാസ്റ്റർ ബെഡ്റൂമാണ്. എല്ലാ ഇതും കൂടെ ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതുണ്ടോ, അറ്റാച്ച്ഡ് ബെഡ്റൂം ബാത്റൂമാണ്. അതിൻ്റെ മുകളിൽ അത് ആ പലക വെച്ച ആ പ്ലൈവുഡ് വെച്ചിട്ടൊരു ഡോറ് ചെയ്തിരിക്കുന്നത്. അതൊരു എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൊണ്ട് സ്റ്റോർ ചെയ്യാൻ പാകത്തിനുള്ള ഒരു സൗകര്യത്തോടു കൂടെയാണ്. പാലക്കാട് ജില്ലയാണ്, കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. 30 ലക്ഷം രൂപ, അത് നെഗോഷ്യബിൾ അല്ലെന്ന് പറയുന്നു. അതിനി വന്ന് കണ്ട് ഉടമസ്ഥനുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ അവരെന്തെങ്കിലും ചെറിയ മാറ്റത്തിന് ചിലപ്പോൾ തയ്യാറായേക്കാം. അതങ്ങനെ എന്നോട് പറഞ്ഞില്ല. നമ്മളോട് പറഞ്ഞ വില 30 രൂപ അവരുടെ കയ്യിൽ കിട്ടണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുണ്ടോ, നമുക്ക് കിച്ചൺ കബോർഡിൻ്റെയും അതുപോലെ ഈ ചിമ്മിനി ഇതിൻ്റെയൊക്കെ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അവരുടെ തിങ്സ് മുഴുവൻ അവർ എടുത്തുകൊണ്ട് പോകും. മറ്റുള്ള ഇതിലുള്ള ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. നമുക്ക് മുറ്റത്ത് ഒന്നോ രണ്ടോ വണ്ടി കൊണ്ടുവന്ന് നിർത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചുറ്റുഭാഗവും നോക്കുകയാണെങ്കിൽ വീടിൻ്റെ സൈഡിലൂടെ ചുറ്റും കോമ്പൗണ്ട് കെട്ടി തിരിച്ചിരിക്കുന്നു. അതുപോലെ വെള്ളത്തിൻ്റെ 24 മണിക്കൂറും വെള്ളം വരുന്നൊരു സെറ്റപ്പാണ് ഇതിനകത്ത് ഇവിടെ ഉള്ളത്. ഈ വീട്ടുകളിലേക്ക് മുഴുവനും നമ്മളെപ്പോൾ ടാപ്പ് തുറന്നാലും ഈ ടാപ്പിൽ നമുക്ക് വെള്ളം ഉണ്ടാവും. അങ്ങനെയുള്ളൊരു സൗകര്യമാണ്. അതിനൊരു മാസത്തെ എന്തോ 200 രൂപയോ അങ്ങനെ എന്തോ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ഇത് പുറകുവശം അതിങ്ങനെ ഷീറ്റിട്ടിരിക്കുന്നു. ഈ ഭാഗത്ത് വേണമെങ്കിൽ നമുക്കൊരു വിറകടുപ്പ് കത്തിക്കുന്ന രീതിക്ക് ഒരു വർക്ക് ഏരിയ എടുക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങുന്നവർക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് പെയിൻറ്റ് ചെയ്യാം, അല്ലാതെ അങ്ങനെ തന്നെ നേരെ വന്ന് താമസിക്കാം. ഇനിയിപ്പോൾ ലോൺ സൗകര്യം വേണമെങ്കിൽ അതും ചെയ്തു തരുന്നതായിരിക്കും. ലോൺ കിട്ടാൻ അർഹരായിട്ടുള്ള ആൾക്കാർക്ക് ലോൺ സൗകര്യം ചെയ്തു തരും. അതുകൂടാതെ ഇതിൻ്റെ വീടിൻ്റെ മുകളിൽ ഇപ്പോഴാണ് ഈ അടുത്തോ മറ്റൊക്കെ ആയിട്ട് വീടിൻ്റെ മുകളിൽ റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഷീറ്റ് കൊണ്ട് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നു. അതിൻ്റെ സ്റ്റെയർ പുറത്തുകൂടെയാണ് വരുന്നത്. അപ്പോൾ നല്ല ഏരിയയിൽ തന്നെയാണ് വീടുള്ളത്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതൊരു അഭ്യർത്ഥന കൂടെയാണ്. കണ്ടോ, ഷീറ്റൊക്കെ ഇപ്പോൾ ഈ അടുത്ത് ചെയ്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ട് ഒന്നിന് രണ്ട് പ്രാവശ്യം ഒന്ന് കണ്ട് ഏകദേശം നിങ്ങൾക്ക് താല്പര്യമായെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായും കണ്ടാലേ നിങ്ങൾക്ക് ഒരു ധാരണ ആവുള്ളൂ ഏകദേശം കേട്ടോ. നല്ല ഏരിയയിലാണ്, അത് പ്രത്യേകം ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. നല്ല ഒരു ഏരിയയിലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് ഈ വീടുള്ളത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നതുവരെ ബൈ ബൈ.